Hello, good morning. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തെ ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കുക നമുക്ക്. അപ്പം രാവിലെ എണീറ്റ് ഞാൻ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചിയാ സീഡിൻ്റെത് കുടിച്ച് കുടിക്കും കേട്ടോ. അത് ഞാൻ നേരത്തെ ഒരു പത്ത് മിനിറ്റ് നേരം കുതിർത്തി വെച്ചതിൻ്റെ ശേഷം അത് കുടിച്ച് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ അടുത്ത ഭക്ഷണം എന്തെങ്കിലും കഴിക്കുക. കാരണം ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിയണം. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞ് എട്ട് മണിയായപ്പോൾ ഞാൻ ഒരു മൂന്ന് കഷ്ണം ബ്രെഡും കുറച്ച് ഇഷ്ടുകറിയും ഉണ്ടായിരുന്നു, അതെടുത്ത് ഒരു ഗ്ലാസ് കട്ടൻ ചായയും എടുത്ത് സ്വസ്ഥമായിരുന്ന് ഒന്ന് ആസ്വദിച്ച് കഴിച്ചിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്രെഡും ഇഷ്ടുകറിയും. അപ്പോൾ അത് കഴിച്ചു. അത് കഴിച്ചൊരു പതിനൊന്ന് മണിയായപ്പോൾ മക്കൾക്ക് കൊടുക്കുന്നതിൻ്റെ കൂടെ ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായയും ഇതേപോലെ തന്നെ രാവിലെ വെച്ചതിൻ്റെ കട്ടൻ ചായ ബാക്കിയുണ്ടായിരുന്നു, അതും രണ്ട് പാർലേജിയുടെ രണ്ട് ബിസ്ക്കറ്റും കഴിച്ചിട്ടോ. രണ്ടെണ്ണമല്ലോ, ഒരുപാടൊന്നും കഴിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ രണ്ട് മണി കുറച്ച് നേരം ഉറങ്ങി. അത് കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞതിന് ശേഷം മക്കൾക്ക് അവിൽ മിൽക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടത്തിലുണ്ടാക്കി ഒരു റോബസ്റ്റ് പഴവും കുറച്ച് അവിലും പാലും ഒഴിച്ചിട്ട് അത് കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഫുഡൊന്നും വേണ്ട, ചോറൊന്നും കഴിക്കാൻ തോന്നിയിട്ടില്ല. അപ്പം നേരെ അത് കഴിഞ്ഞതിന് ശേഷം കുറേ വെള്ളം കുടിച്ചു. അവിലല്ലേ കഴിച്ചത്, കുറേ വെള്ളം കുടിച്ചു. ഒരു ഗ്ലാസ്സിനുള്ളത് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അടിപൊളിയായിരുന്നു. തണുത്ത പാലായതിനെക്കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഞാനൊന്നും പ്രത്യേകിച്ച് കഴിച്ചില്ല. ഒരു ആറ് മണിയായപ്പോൾ ഞാൻ കുറച്ച് മിക്സ്ചറും പിന്നെ അതേപോലെ തന്നെ ഉള്ളി കട്ട് ചെയ്തിട്ടതും ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ച് ഇന്നത്തെ എൻ്റെ ഫുഡ് ഇതാണ്. രാത്രിയൊന്നും അരിഭക്ഷണം ഇല്ല, ഉച്ചയ്ക്ക് കഴിക്കേണ്ടിയിരുന്നു. അപ്പം ഞാൻ ഉച്ചയ്ക്ക് സ്കിപ്പ് ചെയ്തിട്ട് അത് കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.